വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് തിരിച്ചടിയായി യു എ ഇ കമ്പനികളുടെ പുതിയ നീക്കം. വരും മാസങ്ങളിൽ ചില കമ്പനികൾ റിക്രൂട്ട്മെന്റ് നിർത്തിവെക്കുമെന്നും കാലതാമസം ഉണ്ടാകുമെന്നുമാണ് വിവരം പുറത്തുവരുന്നത്. അടുത്ത പന്ത്രണ്ട് മാസത്തിനിടെ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ യു എ ഇയിലെ അറുപത്തിമൂന്ന് ശതമാനം കമ്പനികളും പദ്ധതിയിടുന്നതിന് ഇടെയാണ് ചില കമ്പനികൾ നിയമനങ്ങൾ തന്നെ നിർത്തിവെക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളും അസ്ഥിരമായ പണപ്പെരുപ്പവുമാണ് നിയമനങ്ങൾ നിർത്തിവെക്കുന്നതിനും വൈകുന്നതിനും കാരണം എന്നാണ് റിക്രൂട്ട്മെന്റ് കൺസൾട്ടൻസികൾ ചൂണ്ടിക്കാട്ടുന്നത്. അടുത്തിടെ നടന്ന സർവേയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. യു എ ഇ നൂറോളം ബിസിനസ് നിരീക്ഷകർക്കിടയിലാണ് സർവേ നടത്തിയത്. യു എസ്, യു കെ പോലുള്ള രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം നിയമനങ്ങൾ നടത്താനാണ് കാത്തിരിക്കുന്നത് എന്ന് മുപ്പത്തിമൂന്ന് ശതമാനം യു എ ഇ ബിസിനസ്സുകാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പലിശ നിരക്കിൽ സ്ഥിരത വരുന്നതിനായാണ് കാത്തിരിക്കുന്നത് എന്ന് മുപ്പത്തിരണ്ട് ശതമാനം ബിസിനസ്സുകാർ പറഞ്ഞു. യു എ ഇയിലെ ജീവിത ചെലവുകൾ വർദ്ധിക്കാൻ കാരണമാകുന്ന ആഗോള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇരുപത്തിമൂന്ന് ശതമാനം ബിസിനസ് ഉടമകൾ നിയമനം നിർത്തിവെച്ചിരിക്കുന്നത്. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന കാലത്തും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നിയമനങ്ങളുടെ നിരക്കിൽ വലിയ തിരക്ക് അനുഭവപ്പെടാമെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഇക്കാരണത്താൽ തന്നെ അറുപത്തിയേഴ് ശതമാനം ബിസിനസ് നേതാക്കളും തങ്ങളുടെ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. അതേസമയം കുവൈറ്റ് സിറ്റിക്ക് തെക്ക് ഭാഗത്ത് മംഗഫ് മേഖലയിലെ ആറ് നിലകളിലുള്ള പ്ലാറ്റ്ഫോം സമുച്ചയത്തിൽ ഗ്ലാസ് കുബിക്കൾ തിരിച്ച ഇടുങ്ങിയ മുറികളിൽ നാലാം ബ്ലോക്കിൽ ഇന്നലെ വൻ ദുരന്തത്തിന് വഴിതെളിച്ച തീപിടുത്തമുണ്ടായി. പ്രവാസ ലോകവും ലോക ജനതയും ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒട്ടനവധി പേരാണ് പ്രവാസ ജീവിതം സ്വീകരിക്കുന്നത്. രാവിലെ ആറു മണിക്കാണ് പൊട്ടിത്തെറിയോടെ തീ പടർന്നത്. അതിനാൽ നല്ലൊരു പങ്ക് തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെയുണ്ടായിരുന്നു. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത്. ചിലർ താഴേക്കെടുത്തു ചാടി. ഗ്ലാസ് ചീളുകൾ പലരുടെയും ശരീരത്തിൽ തുളച്ചു കയറിയിട്ടുമുണ്ട്. ബ്ലോക്കിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരാണ് താമസിക്കുന്നത്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടില്ല. മലയാളി മാനേജിംഗ് പാർട്ണറായിട്ടുള്ള കമ്പനിയിലെ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവരിലേറെയും. അപകടത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തമുണ്ടായി എന്നാണ് ഒരു വിവരം. എന്നാൽ അപകടമുണ്ടായ ഫ്ളാറ്റിലെ ഈജിപ്തുകാരനായ വാച്ചർ തന്റെ ഇടുങ്ങിയ മുറിയിൽ പാചകവാതക സിലിണ്ടറുകൾ ബ്ലാക്കിൽ കച്ചവടം ചെയ്യാനായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചൂട് കാരണം അതിലൊന്ന് പൊട്ടിത്തെറിക്കുകയും തീ പടർന്നു പിടിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് രക്ഷപ്പെട്ട ചിലർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് ഇന്റീരിയർ മന്ത്രാലയത്തിലെ ക്രിമിനൽ എവിഡൻസ് വിഭാഗം മേധാവി മേജർ ജനറൽ ഈദ് അൽ ഒവാഹിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് gulf രാജ്യങ്ങളെക്കാൾ കൂടുതൽ ശമ്പളം ലഭിക്കും എന്നതിനാൽ പ്രവാസികളുടെ ഇഷ്ടരാജ്യമാണ് എന്നും കുവൈറ്റ്. ഇന്നത്തെ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ ഒരു കുവൈറ്റ് ദിനാറിന്റെ മൂല്യം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഇന്ത്യൻ രൂപയ്ക്ക് സമാനമാണ്. അതായത് ഒരാളുടെ മാസ ശമ്പളം നൂറ് ദിനാറാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്നത് ഏകദേശം ഇരുപത്തിയേഴായിരം രൂപയായിരിക്കും. മരപ്പണിക്കാർ, മേസന്മാർ, ചെറിയ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, പ്ലംബിംഗ് പണിക്കാർ തുടങ്ങിയവർക്കാണ് കുറഞ്ഞ ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ ഹെവി ഡ്രൈവർമാർ, വീട്ടുജോലിക്കാർ തുടങ്ങിയവർക്ക് കൂടുതൽ മെച്ചമായ ശമ്പളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കനത്ത വരുമാനമാണ് കുവൈറ്റ് കൂടുതൽ പേരുടെയും സ്വപ്ന രാജ്യമായി കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒട്ടനവധി പ്രവാസികളാണ് കുവൈറ്റിലുള്ളത്. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ജനപ്രവാഹമാണ് കുവൈറ്റിലേക്ക് ഇരച്ചെത്തുന്നത്. നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട് അവിടേക്കെത്തുന്ന ജനങ്ങൾക്ക് നിരാശാജനകമായ വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. കേരളത്തെ ആയിക്കോട്ടെ ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന വാർത്തയാണിത്. News desk Keralakaumudi.